Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
കരുളായി അമ്പലപ്പടിയിൽ നിന്നും പാപ്പിയിലേക്ക് പോകുന്ന റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് വർഷങ്ങളേറെയായി. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലാത്തതിനാൽ മുപ്പതോളം കുടുംബങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്.
പന്ത്രണ്ടാം വാർഡ് രൂപീകരിച്ച അന്നു മുതൽ ഈ റോഡ് ശോചനീയാവസ്ഥയിലാണ്. ഒരു കോളനിയിലേക്കുള്ള വഴി കൂടിയാണിത്. ഇതിനു ചുറ്റുമുള്ള മറ്റു റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്തപ്പോഴും ഈ റോഡ് പാടെ അവഗണിക്കുകയാണ് ചെയ്തത്. പലവട്ടം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
പോലും നേരെ പാടത്തേക്കാണ്. ഈ ചളി കൂടെ ഞങ്ങൾക്ക് നീന്തി നീന്തി കുഴങ്ങിക്കണ് ഞങ്ങളെ. നമ്മുടെ ഈ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറും ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റും ഇതിന് തീരുമാനമെടുക്കണം. അതാ ഞങ്ങൾക്ക് ഈ രാഹുൽ ഗാന്ധിന്റെ ഫണ്ടായാലും അത് കേരളത്തിന്റെ ഫണ്ടായാലും വേണ്ട, ആരെ ഫണ്ടായാലും വേണ്ട, ഞങ്ങൾക്ക് ഈ റോഡ് നന്നായി തരണം. ഞങ്ങൾ ഗതികെട്ടിക്കണ് ഇതിൽ നിന്നിങ്ങാട്ട്. ഇങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. ഞങ്ങളൊരു പത്ത് ഇരുപത് മുപ്പത് പെരക്കാരുണ്ടല്ലേ, ഓര് നടക്കണ വഴിയാണ്. കാര്യന്മാർ ഇതിലാണ് റോഡിൽ കൂടെ നടക്കുന്ന ആൾക്കാർ. അതിലല്ല ഞങ്ങൾക്ക് വേഗം പോകാനുള്ള റോഡും ചളി നീങ്ങിക്കൊണ്ട് ഒരു മയ്യത്ത് വരെ കൊണ്ടാൻ വയ്യതിലെ. അതും ഞങ്ങൾ നീന്തിക്കൊണ്ടാണ് ഇതിലെ പോകുന്നത്. ചളിയിലും മണ്ണിലും കുഴഞ്ഞ് കിടക്കുകയാണ് ഈ റോഡ്.
ഒരാൾ മരണപ്പെട്ടാൽ പോലും ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിലൂടെ കൊണ്ടുവരുന്നത്. ഇതിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പഞ്ചായത്ത് ഉപരോധിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഗ്രാമസഭകൾ കൂടുമ്പോൾ ഈ റോഡിനെ പറ്റി ആരും പരാതിപ്പെടാത്തതിനാൽ ഇതുവരെ ഫണ്ട് നീക്കിവെച്ചിട്ടില്ലെന്നും കരുളായി പഞ്ചായത്ത് ഫണ്ട് ലൈഫ് ഭവന പദ്ധതിക്കായി നീക്കിവെച്ചിരിക്കുകയാണെന്നും ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലാണ് ഈ റോഡിന്റെ കാര്യം പരിഗണിക്കുകയെന്നുമാണ് പന്ത്രണ്ടാം വാർഡ് മെമ്പർ പറയുന്നത്. എന്നിരുന്നാലും മഴക്കാലം ശക്തമാകുന്നതോടെ റോഡിന്റെ സ്ഥിതി ഏറെ ശോചനീയമാകും. News bureau, Karulai.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.